ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചിക്കൻ പാറ്റി കൊണ്ട് ബർഗർ ഉണ്ടാക്കിയാലോ? കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ പീസ് ഏകദേശം ഒരു കാ കിലോ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമുണ്ട്. അതിലേക്ക് ഒരു പകുതി സവോള, ഒത്തിരി ഒന്നും ഇട്ടിട്ടില്ല, ചിക്കനാണ് മുമ്പിൽ നിൽക്കേണ്ടത്, അതുകൊണ്ട് ബാക്കിയെല്ലാം നമ്മൾ കുറച്ചാണ് ഇടുന്നത്. ഒരു അര സവോളയും കുറച്ച് മല്ലിയില, ഒരു രണ്ട് ചുവട് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ പോണത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഫ്രഷാണെന്നുള്ളത് അതായിരിക്കും ഏറ്റവും നല്ലത്. ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇട്ടാലും മതി. ഞാൻ പകരം ഇപ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നു. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയായി, ഉപ്പ് ഉപ്പായി. ഇനി കുറച്ച് കുരുമുളക് പൊടി കൂടി, എരിവിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയും വേണേൽ കുറച്ച് പച്ചമുളക് ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് പച്ചമുളക് പൊടി ചേർക്കാൻ കുഴപ്പമില്ല, എരിവ് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ കുരുമുളക് പൊടി മാത്രം ഒരു ഒന്നൊന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ വേണമെങ്കിൽ കുറച്ച് നേരം വയ്ക്കാം കേട്ടോ, മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഞാനിപ്പം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നില്ല, പെട്ടെന്ന് തന്നെ എടുക്കുവാണ്. നമുക്കിതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കണം. ചിക്കനും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും ബാക്കി ഉപ്പുപൊടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കരുത്, വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അരച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ ചിക്കൻ ഇവിടെ അരച്ചെടുക്കുകയാണ്. ദാ ഈ പരുവത്തിൽ കിട്ടി. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മയപ്പെടുത്തിയെടുക്കണം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്താൽ മതി. കുഴച്ചെടുക്കുമ്പം കണ്ടോ ഇതിനകത്തുള്ള ഈ ഭാഗങ്ങളുണ്ടോ, ഇത് ആ തുടഭാഗത്തും കാലിൻ്റെ ഭാഗത്തൊക്കെയുള്ള മസിൽസാണത്. അത് വേവത്തില്ലല്ലോ, അപ്പോൾ കടിച്ച് കിടക്കും. അപ്പോൾ അതെല്ലാം പെറുക്കി മാറ്റും. ഇങ്ങനെ ഈ ചെയ്യുന്ന സമയത്താണ് അതൊക്കെ പെറുക്കി മാറ്റാൻ പറ്റുന്നത്. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇത് ചെറിയ ചെറിയ വള്ളി പോലെ കിടക്കും. അല്ലെങ്കിൽ ഇതൊക്കെ ഇതൊന്നും വേകില്ല, വായിൽ പോവുകയും ചെയ്യും. അപ്പോൾ മാക്സിമം കിട്ടുന്നതൊക്കെ എടുത്ത് മാറ്റി വെക്കുക. കണ്ടോ, ഇതൊക്കെ ഇച്ചിരി വീതിയുള്ള പീസുകളാണ്, പീസല്ല മസിൽസിൻ്റെ തന്നെ ഭാഗങ്ങളാണ്.
അപ്പോൾ അതെല്ലാം മാറ്റിയ ശേഷം ഒരു ഉരുളകളാക്കി എടുക്കുക. നമുക്ക് എത്ര ബർഗർ ഉണ്ടാക്കണോ അത്രയായിട്ട് ഡിവൈഡ് ചെയ്യുക. ഞാനിപ്പോൾ ഏകദേശം ഒരു മീഡിയം ആണ് എടുത്തിരിക്കുന്നത്. ഒരു ആറ് ആറെണ്ണത്തിനുള്ളതാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആറായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമുക്കൊരല്പം എണ്ണ മതി, ഒത്തിരി ഒന്നും വേണ്ട. ഒരല്പം എണ്ണയിൽ, എണ്ണ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എന്നാലും ഒരല്പം എണ്ണ ഉണ്ടെങ്കിൽ ആ ചട്ടിയിൽ നിന്നൊക്കെ പോരാനൊക്കെ എളുപ്പമുണ്ട്. ഇട്ടിട്ട് നമുക്ക് നേരെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി സിമ്മിലാണ് ഇടേണ്ടത്, കാരണം പച്ച ചിക്കനാണ്, വേകേണ്ടതാണ്. അതുകൊണ്ട് സിമ്മിലിട്ട് പതുക്കെ വേവിച്ചെടുക്കുക. നമുക്ക് ബാക്കിയുള്ള കൂടി പരത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പരത്തിനകത്തൊരു മൂന്നെണ്ണം പോകുന്ന ഒരു അളവുണ്ട്. അപ്പോൾ മൂന്നെണ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം മൂത്ത ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം കണ്ടോ, ഒരു ഭാഗം ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡൊന്ന് ആക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഇപ്പോൾ സ്പേസ് കിട്ടിയില്ലേ, ആ സ്പേസിലേക്ക് നമുക്ക് ഒന്ന് രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആ സൈഡിലിരുന്ന് വേകുകയും ചെയ്യും, നമുക്കടുത്തത് വെന്ത് കിട്ടുകയും ചെയ്യും. ഇതിനകത്തൊരു മസിൽ വിട്ടുപോയി, ഇനിയിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. ബാക്കിയൂടെ നമുക്ക് മൊത്തം നമ്മൾ ആറെണ്ണത്തിനുള്ള സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഏകദേശം അഞ്ചെണ്ണമായി, മൂന്ന് രണ്ട് അഞ്ച്. ഇനി ഒരെണ്ണം കൂടി ഇടണം. അതിനെന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഈ മൂത്ത് ഇരിക്കുന്നില്ലേ, അതൊന്നും ഒന്നിൻ്റെ മുകളിലോട്ട് കയറ്റി പതുക്കെ അങ്ങ് വയ്ക്കുക. അപ്പോൾ സ്പേസായി കണ്ടോ. അപ്പോൾ നമുക്ക് പാർട്ടീസ് വറുത്തെടുക്കാം. ഇനി ബർഗർ ബണ്ണ് രണ്ടായിട്ട് മുറിച്ചെടുക്കുക, നെടുകെ രണ്ടായിട്ട് മുറിച്ചെടുക്കുക. ഞാനിപ്പം ഈവനിങ് സ്നാക്സായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് ധൃതിയായിപ്പോയി, അതുകൊണ്ട് മയോണൈസ് ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. ഇവിടെ പാക്ക് മയോണൈസ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ആർക്കും ഇഷ്ടമല്ല പാക്ക് മയോണൈസ്, എന്നാലും ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ ഹോൾഡ് ചെയ്ത് വയ്ക്കുമല്ലോ ഗസ്റ്റ് ആരെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇരുന്നൊരു പാക്കറ്റാണ്. അപ്പോൾ മയോണൈസ് അപ്ലൈ ചെയ്യുക, പോരാ കുറച്ചുകൂടി ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ബണ്ണിൻ്റെ ഓരോ സൈഡിലും നമുക്ക് മയോണൈസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മറ്റേ ബണ്ണിൽ നമുക്ക് മയോണൈസ് അതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അതേപോലെ തന്നെ രണ്ടിന് നമുക്ക് കെച്ചപ്പ് കൂടി നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ദാ അതും ഇൻസ്റ്റൻ്റ് ആട്ടോ വാങ്ങിയതാണ്, കിസാൻ്റെ കെച്ചപ്പാണ്. അത് നമുക്ക് രണ്ട് സ്ലൈസിലേക്കും കുറേശ്ശെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ചൈനീസ് ക്യാബേജ്, ചൈനീസ് ലെറ്റ്യൂസ് എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. മറ്റേ ഐസ്ബർഗ് ലെറ്റ്യൂസ് അല്ല, ചൈനീസാണ്. അപ്പോൾ ഇത് കുഴപ്പമില്ല, നല്ല ഇതും ക്രഞ്ചിയായിട്ട് കിട്ടുന്നുണ്ട്. ക്യാബേജിൻ്റെ ആ ഒരു ചുവയില്ലാതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു സ്ലൈസ് താഴത്ത് നിരത്തി കൊടുക്കാം. അതിൻ്റെ മീതിലായിട്ട് നമുക്ക് കുക്കുമ്പർ സ്ലൈസോ ഓണിയൻ സ്ലൈസോ എന്താണോ ഉള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പണ്ടൊക്കെ ഒത്തിരി വെജിറ്റബിൾസും നമ്മൾ സെറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും വെജിറ്റബിൾസിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് വെജിറ്റബിൾസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഏതാ ബണ്ണും നമ്മുടെ കട്ട്ലറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പാർട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു സ്ലൈസ് ചീസും കൂടി വെച്ച് കൊടുക്കുവാണ്. അപ്പം ആ ചീസ് സ്ലൈസും കൂടി നമുക്ക് അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം. ശരിക്കും ഇത്രയും മതി. ഇത് നമുക്ക് ഈ ബണ്ണ് കൊണ്ടിങ്ങനെ അടയ്ക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നമുക്ക് വെജിറ്റബിൾ നമുക്ക് വെച്ചിട്ട് ഒരു ലെയർ കൂടി വെച്ച് കൊടുക്കാവുന്നതാണ്. അത് നമ്മുടെ ഷോപ്പിലൊക്കെ ഡിപ്പെൻഡ് അപ്പ് ചെയ്യണം. നിന്ന് നമ്മുടെ ഈ രണ്ട് പാർട്ടി വെച്ച ബർഗർ ഉണ്ടാകും, അപ്പോൾ ഹൈറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ ഹൈറ്റ് കൂട്ടർ എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സെറ്റ് വീതം വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു സെറ്റ് കട്ട്ലറ്റും രണ്ട് സെറ്റ് വെജിറ്റബിൾസാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൂത്ത്പിക്കിൽ കുത്തി ഇറക്കി നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ആടി ഉലയാതെ നമ്മളുടെ ബർഗർ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈസിയാണ്. കുട്ടികൾക്ക് വൈകുന്നേരം ഓടി വരുമ്പോഴേക്കും ഒരു ബർഗർ കൊടുക്കുമ്പോഴേക്കും അത്യാവശ്യം വെജിറ്റബിളും പ്രോട്ടീനും ഒക്കെ അവരുടെ വയറ്റിട്ട് ചെല്ലുന്നുണ്ട്. അപ്പം ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ പാർട്ടി ചിക്കൻ പാർട്ടിയോട്ടുള്ള കട്ട്ലറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ വീഡിയോ നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.